ജൂലൈ ഏഴിന് ശുക്രൻ രാശി മാറി കർക്കിടകം രാശിയിൽ എത്തുന്നു. അപ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഗുണഫലം ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂർ നക്ഷത്രങ്ങൾക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനമായ ഒമ്പ ഒമ്പതിൽ കൂടിയും വ്യാഴം കേന്ദ്രസ്ഥാനമായ ഏഴിൽ കൂടിയും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂല കാലഘട്ടമാണിത്. ശുക്രൻ ഒമ്പതിൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗ്യമുണ്ട്. ശുക്രൻ ആഡംബരത്തിന്റെയും ഭൗതിക സുഖ സൗകര്യങ്ങളുടെയും ഗ്രഹമ ഗ്രഹമാണ്. മാത്രമല്ല, ഈ നക്ഷത്രക്കാരുടെ കേന്ദ്രസ്ഥാനമായ ഏഴിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇത് രാജയോഗപ്രദമാണ്. കേന്ദ്രത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് രാജയോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രാജയോഗവും ഒമ്പതിലെ ഭാഗ്യയോഗവും കൂടി ചേരുമ്പോൾ ഇവർ വളരെ സമ്പന്നരായി തീരും. ഇവർ എന്ത് തൊഴിലിൽ ഏർപ്പെട്ടാലും തുടക്കം മുതൽ തന്നെ അവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഈ കാലഘട്ടത്തിൽ അവർ അധികാര സ്ഥാനങ്ങളിലെത്തും. കിട്ടാക്കടമെന്ന് എഴുതിത്തള്ളിയിരുന്ന പണം ഇവർക്ക് തിരികെ കിട്ടും. സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തും. അധികാര സ്ഥാനങ്ങൾക്ക് സ്ഥാനത്തിരുന്നു കൊണ്ട് ഇവർക്ക് കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനും അതുവഴി കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. വിവിധ അങ്ങനെ വിവിധ മാർഗങ്ങളിൽ കൂടി ഇവർക്ക് പണം ഇവരുടെ കയ്യിലേക്ക് ഒഴുകിയെത്തും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഇത് വളരെ ഗുണപ്രദമായ സമയമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് അവരുടെ വസ്തുവകകളൊക്കെ വിറ്റ് വിറ്റ് ഇരട്ടി ധനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവർ ധനവാന്മാരായി തീരുവാനുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. അടുത്ത കർക്കിടകക്കൂർ നക്ഷത്രങ്ങളാണ്. ഇവരുടെ അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മാത്രമല്ല വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ കൂടിയും. അതുകൊണ്ട് കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിര ആദ്യത്തെ അരഭാഗം എന്നീ നക്ഷത്രങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. ഇവർക്ക് അപ്രതീക്ഷിത ധനാഗമ യോഗം പറയാം. പുതുപുത്തൻ ആഡംബര വാഹനം സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. രാജകീയ ഗ്രഹങ്ങൾ വാങ്ങാം.
അതുപോലെ തന്നെ സ്വത്തുക്കൾ വാങ്ങാം, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള യോഗമുണ്ട്. സ്ത്രീകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സ്വർണ്ണാഭരണങ്ങൾ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയുടെ ധനമായിട്ടോ ഒക്കെ അമ്മയുടെ ഇതിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളൊക്കെ വീതം കിട്ടാനൊക്കെ അങ്ങനെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതിന് തൊഴിലിൽ നിന്നും വളരെ നല്ല വരുമാനം ഉണ്ടാകും. ദീർഘകാലമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന കാര്യ കാര്യങ്ങൾ സഫലമാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും കളിയാടും. സന്താനങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് ജോലിയൊക്കെ കിട്ടും, നല്ല വിവാഹമൊക്കെ നടക്കും. അതുകൊണ്ട് ധനകാരകനായ വ്യാഴവും ഭൗതിക സുഖകാരകനായ ശുക്രനും കനിഞ്ഞ് അനുഗ്രഹിച്ച് ഇവർ സമ്പന്നരായി തീരും. അടുത്ത കർക്കിടക്കൂറ് നക്ഷത്രങ്ങളാണ്. ഇവരുടെ ലഗ്നത്തിൽ ശുക്രനും അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കൂടിയും വ്യാഴം സഞ്ചരിക്കുന്നു. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങൾ കൊടുക്കും. മാത്രമല്ല പതിനൊന്നിൽ അഭീഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഇവരുടെ എല്ലാ അഭീഷ്ടങ്ങളും ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. അതുകൊണ്ട് കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂല സമയമാണ്. ഇവർക്ക് ഭാര്യാധനവും പിതൃധനവും ലഭിക്കാനുള്ള സാ സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ തീർന്നു കിട്ടും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളൊക്കെ മാറി തൊഴിലിൽ നിന്നും ധാരാളം പണം ലഭിക്കും. സഹോദരന്മാരും സുഹൃത്തുക്കളും സഹായിക്കും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണമൊക്കെ ഇവര് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മെച്ചപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാനും കൂടുതൽ ധനം കിട്ടുന്ന ജോലിയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ ചിട്ടി നറുക്ക് കിട്ടുക, ലോട്ടറി ഭാഗ്യം, അതൊക്കെ ഇവർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ധാരാളം ധനം വന്നുചേർന്ന് ഭാഗ്യം ഇവരെ അനുഗ്രഹിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. ജനനസമയം അനുസരിച്ചും അതുപോലെ ദശാകാലം അനുസരിച്ചും ഈ ഫലങ്ങളിൽ മാറ്റം സംഭവിക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.